പ്രവർത്തനങ്ങൾ താഴെ തട്ടിലെത്തിക്കാൻ വാർഡ് തല സഹകാരി സഭയുമായി മീനങ്ങാടി സർവീസ് സഹകരണ ബാങ്ക്. സഹകരണ ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലുമായി നടത്തിയ പരിപാടി ചൂതുപാറയിൽ സമാപിച്ചു.
സഹകരണ മേഖലയിലെ ചില ബാങ്കുകളിൽ മാത്രം നടന്നിട്ടുള്ള ക്രമക്കേടുകൾ പർവ്വതീകരിച്ച് കാണിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാവുകയാണ് മീനങ്ങാടി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഐക്യനാണയ സംഘമായി പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് പ്രദേശത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കായി ശക്തമായി നിലകൊള്ളുന്നതോടൊപ്പം വർഷങ്ങളായി ലാഭത്തിൽ പ്രവർത്തിക്കുകയും ഓഹരി ഉടമകൾക്ക് കൃത്യമായി ലാഭവിഹിതം നൽകി വരികയുമാണ്. നിക്ഷേപത്തിന് ബാങ്കിലൂടെ അധിക പലിശ നിരക്ക് നൽകുമ്പോൾ അത് സാധാരണക്കാരിലേക്ക് കൂടുതലായി എത്തിക്കുന്നതിനും കൂടുതൽ നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നതിനുമായി വാർഡ് തലത്തിൽ നടത്തിയ സഹകാരി സഭകളുടെ സമാപന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്ത് ജനങ്ങളിത് തുടങ്ങിയത് സ്വന്തമായി പണം നിക്ഷേപിക്കാൻ കഴിയാത്ത ആളുകൾക്ക് കൂട്ടായി അവരുടെ ചെറിയ പണം നിക്ഷേപിച്ചുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. വയനാട്ടിൽ അത് ആരംഭിച്ചിട്ട് ഏതാണ്ട് നൂറ് വർഷം പിന്നിട്ടു.
ലാഭകരമായി പ്രവർത്തിക്കുന്ന ബാങ്ക് ജീവകാരുണ്യ മേഖലയോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിവരികയാണ്. Bank president C S Prasad, secretary M N Murali, C P I M area secretary N P Kunjumol തുടങ്ങിയവർ സംസാരിച്ചു. വാർഡിലെ മുതിർന്ന കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Meenangadi.